അന്താരാഷ്ട്ര തലത്തിൽ ടൂറിസത്തിന് ഖ്യാതി കേട്ട ഒരു സ്ഥലമാണ് വർക്കല പാപനാശം കടൽ തീരം. ഈ കടൽ തീരം സന്ധ്യ മയങ്ങിയാൽ ഇരുട്ടിലമരുന്ന ഒരു കാഴ്ചയാണ് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. വർക്കല പാപനാശത്തു നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഹൈമാസ് ലൈറ്റ് സ്ഥാപിച്ചിരുന്നു. അടിക്കടി ഇത് വർക്ക് ചെയ്യാതിരിക്കുകയും ഇവിടെ പ്രദേശം കൂരിരുട്ടിൽ ആകുകയും ചെയ്യുന്ന വാർത്ത നിരവധി പ്രാവശ്യം Vismaya News പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ ഈ പ്രദേശത്തു നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നമുക്കറിയാം, വർക്കല പാപനാശം ലോക ടൂറിസം ഭൂപടത്തിൽ തന്നെ ഇടം നേടിയ ഒരു സ്ഥലമാണ്. ഇവിടെ സന്ധ്യ മയങ്ങിയാൽ വിനോദസഞ്ചാരികളെത്തിയാൽ കൂരിരുട്ടിൽ തപ്പിത്തടഞ്ഞു വേണം ഇവിടെ നടക്കാൻ. ഇപ്പോൾ വർക്കല ബീച്ചിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ വർക്കല ഹെലിപ്പാഡിൽ നിന്നുള്ള ദൂരക്കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവിടെ നിലവിൽ രണ്ട് സ്ഥലങ്ങളിലാണ് ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. വർക്കല ക്ലിഫിലും വർക്കല ബീച്ചിലും ഹൈമാസ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഒരു ഹൈമാസ് ലൈറ്റ് പ്രവർത്തനരഹിതമായിട്ട് മാസങ്ങൾ പിന്നിട്ടു. അടിക്കടി ഇത് പ്രവർത്തനം നിലയ്ക്കുന്ന സാഹചര്യമുണ്ടെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കുന്നതിനിവിടെ ബന്ധപ്പെട്ട നഗരസഭയോ ഭരണാധികാരികളോ ആരും മുൻകൈ എടുക്കാറില്ല. നമുക്കറിയാം, ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നിരവധി സ്ഥലങ്ങളിലാണ് ചെറിയ ചെറിയ ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിച്ച് ഈ പ്രദേശത്തെ MP ഒരു ദിവസം തന്നെ ഒന്നിലധികം ഹൈമാസ് ലൈറ്റുകളൊക്കെ ഉദ്ഘാടനം ചെയ്തിരുന്നു. അതൊക്കെ പലപ്പോഴും ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ സ്ഥലങ്ങളിലൊക്കെയാണ് ഇവർ ഇത്തരത്തിൽ ലൈറ്റുകൾ സ്ഥാപിച്ച് ഉദ്ഘാടനം, വോട്ട് മാത്രം ലക്ഷ്യം കണ്ടുകൊണ്ട് ഉദ്ഘാടനങ്ങളൊക്കെ നടത്തിയത്. എന്നാൽ ഏറ്റവും ആവശ്യമായ ഒരു സ്ഥലം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോക ടൂറിസം ഭൂപടത്തിൽ ഇടം നേടിയ ഒരു സ്ഥലമായ വർക്കല പാപനാശം, ലോകത്ത് എവിടെയെങ്കിലും ഒരു ടൂറിസം സ്പോട്ടിൽ ഇത്തരത്തിൽ സന്ധ്യ മയങ്ങിയാൽ കുറ്റാ കൂരിരുട്ടിൽ ആകുന്ന ഒരു അവസ്ഥയുള്ളതായിട്ട് നമുക്കൊന്നും അറിയില്ല. നമുക്ക് സുപരിചിതമല്ല ഇത്തരം കാര്യങ്ങളൊന്നും. ഇപ്പോൾ വർക്കല പാപനാശത്തു നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. ദൃശ്യങ്ങളിൽ കാണാം അനവധി നിരവധി സഞ്ചാരികൾ ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ സ്ഥലത്ത് പോലീസൊക്കെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഈ പോലീസൊക്കെ തന്നെ ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് ടോർച്ച് ലൈറ്റിന്റെ വെട്ടത്തിലാണ് നടക്കുന്നതായിട്ട് കാണാം.
ധാരാളം തെരുവു നായ്ക്കളുടെ ശല്യവും ഈ മേഖലയിലുണ്ട്. ഇരുട്ട് പരന്നു കഴിഞ്ഞാൽ ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികളെ നിരവധി തവണ തെരുവു നായ്ക്കൾ ആക്രമിച്ച സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലോകത്തിൻ്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സ്വദേശികളും വിദേശികളുമായിട്ടുള്ള നിരവധി സഞ്ചാരികൾ ദിവസവും ആയിരക്കണക്കിന് സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. ഈ ഒരു ദുരവസ്ഥ എത്രയും വേഗം ഇവിടുത്തെ ബന്ധപ്പെട്ട അധികാരികൾ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ട് പരിഹരിക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. മാസങ്ങളായിട്ട് ഇവിടെ ഇതിൻ്റെ പ്രവർത്തനം നിലച്ചതായാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലായത്. ഒരു പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടുത്തെ MP-യും MLA ഒക്കെ മത്സരിച്ച് ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിക്കുമ്പോൾ നിർണായകമായ വർക്കലയുടെ തന്നെ ഹൃദയഭാഗം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ ഒരു പാപനാശം തീരത്തുള്ള ഹൈമാസ് ലൈറ്റ് കത്താറായിട്ട് അത് പരിഹരിക്കാനുള്ള ഒരു ശ്രമം ഇവർ നടത്തുന്നില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു സംഗതി തന്നെയാണ്. അടിയന്തരമായി ഈ വിഷയത്തിൽ ഇവിടുത്തെ ഭരണാധികാരികൾ ഇടപെട്ട് ഈ വിഷയം പരിഹരിക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ദൃശ്യങ്ങൾ കാണാം. ഇപ്പോഴും സമയം 11 മണിയോടടുക്കുമ്പോഴും സഞ്ചാരികൾ ഇവിടെ ഇപ്പോഴും ഉണ്ട്. അവരൊക്കെ ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് പോകുന്ന കാഴ്ചയാണുള്ളത്. ഏതായാലും അല്പം ദൂരെയായി varkala ക്ലിഫിൽ ഉള്ള ഹൈമാസ് ലൈറ്റ് അത് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് തത്സമയം കാണാൻ കഴിയുന്നുണ്ട്. varkala ബീച്ചിലേക്ക് എത്തുന്ന കവാടത്തിലുള്ള ഹൈമാസ് ലൈറ്റാണ് പ്രവർത്തനരഹിതമായിട്ട് മാസങ്ങൾ പിന്നിട്ടത്. അടിയന്തരമായി ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്തണമെന്നും ഇതിൻ്റെ തകരാർ പരിഹരിച്ച് ഇത് പ്രവർത്തന സജ്ജമാക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അതിന് തന്നെ ഉടൻ തന്നെ അധികാരികൾ നടപടി സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ varkala പാപനാശത്ത് നിന്നും ക്യാമറമാൻ അരുൺ സാഗറിനോടൊപ്പം രജനീഷ്, Vismaya News.